എന്റെ രാമൻകുട്ടി ഇത് ലോക ആദ്യത്തെ സംഭവമാണല്ലോ ഒന്നുമില്ലേലും നിങ്ങളെ ചേർത്ത് വെച്ച പ്രേമത്തിന്റെ ബ്രോക്കർ അല്ലടോ ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ആലോചനമായിട്ട് വണ്ടിക്കാശ് മുടക്കി ബാംഗ്ലൂര് വരേണ്ട വല്ല കാര്യമുണ്ട് അവിടെ അങ്ങനെ ഒരു ആലോചന വന്നപ്പോ അവരെന്നെയാ ചുമതല ഏൽപ്പിച്ചത് ഞാനത് ഇവിടെ ഒന്ന് പറഞ്ഞു ഇനി അവരെ വിളിച്ചു ഉണ്ണി പറഞ്ഞോ ഗൗരിയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് പക്ഷേ അതിലൊരു ചെറിയ കുഴപ്പമുണ്ടല്ലോ രാമൻകുട്ടി ഗൗരിയെ ഇഷ്ടമല്ലെന്ന് എൻ്റെ നാവുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞാൽ അത് ഞാൻ എൻ്റെ മനസ്സാവിഷ വഞ്ചിക്കുന്ന കാര്യമായിരിക്കും കാരണം എനിക്കവളെ ഇഷ്ട ആ ഇഷ്ടം അവളെ അറിയിക്കാനും കല്യാണത്തിന് അവളെ സമ്മതം വാങ്ങാനുമാണ് അന്ന് ഞാനവിടെ വന്നത് പക്ഷെ അതിനിടെ താൻ ഓവർടേക്ക് ചെയ്ത് അവളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചോളഞ്ഞില്ലേ പക്ഷെ രാമൻകുട്ടി വിഷമിക്കേണ്ട എന്നെ ആ രീതിയിൽ അവൾ കണ്ടിട്ടില്ല അതുകൊണ്ട് ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു രാമൻകുട്ടി അവിടെ ചെന്നിട്ട് പറഞ്ഞോളൂ എനിക്ക് അവളെ വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞു ഓക്കെ അപ്പോ ഇനി നിങ്ങളുടെ കല്യാണത്തിന് കാണാം ഉണ്ണിക്ക് ഉള്ളതുപോലെ ഗൗരിക്ക് ഉണ്ണി ഇഷ്ടമാണ് ഇതിനിടയിൽ ഞാൻ വന്ന് പെട്ടതുകൊണ്ടാണ് ആ ഇഷ്ട അവര് തമ്മിൽ അറിയാതെ പോയത് ഇതിപ്പം അറിയാവുന്നത് എനിക്ക് മാത്രമാണ് ആ സ്ഥിതിക്ക് ഞാനാ സത്യം ഒരു ശരി ഇതൊക്കെ കേട്ടിട്ട് എന്റെ മസിൽസ് വെട്ടി കയറിയിട്ട് വയ്യ നീ പറയുന്നത് ശുദ്ധ മണ്ടത്തര ഞാൻ പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തരം ദേ ഉദാഹരണത്തിന് ഇവന്റെ ഭാര്യയോട് ഒരുത്തിന് പ്രേമുണ്ട് അവൾക്കും ചെറിയൊരു ഇഷ്ടമുണ്ട് പറയണേ എന്ന് വെച്ച് ഇവന്റെ ഭാര്യ അവര് കെട്ടിച്ചു അങ്ങനെ കെട്ടിച്ചു ഈ പന്നിനെ ഞാൻ വെറുതെ വിടോ തന്ത്രിടാ ഒരു പെണ്ണ് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് ഒരിക്കലേ പറയൂ ഒരാളോടെ പറയൂ ഗൗരി അത് പറഞ്ഞത് നിന്റെ മോത്തോക്കിയാ ഇടയിൽ ഉണ്ണീന്നും ബാംഗ്ലൂരിന്നും പറഞ്ഞ് നീ വഴക്കുണ്ടാക്കാണ്ട് നീ നേരെ ചെന്ന് പറയടാ നിനക്ക് അവളെ ഇഷ്ടാണെന്ന് അപ്പെല്ലാം പറഞ്ഞ പോലെ കാര്യം നിൽക്കണ്ട നീ ബാംഗ്ലൂരിൽ പോയിട്ട് കല്യാണം ആലോചിക്കാനോ അതോ മുടക്കാനോ എന്താണത് ഇവള് പറയുന്നുണ്ടല്ലോ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ കേട്ടില്ലേ അതിൽ സത്യമുണ്ട് അത് മുത്തശ്ശൻ എങ്ങനെ സത്യം അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഓഹോ എത്ര നാളാടാ ഇത് തുടങ്ങിട്ട് കൊറച്ചു ദിവസം ദിവസം കൊണ്ട് ഒരു പ്രേമം ഇത്രയധികം പടർന്ന് പന്തിരിക്കു മാറ്റു എനിക്കറിയില്ല നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങ് തുറന്നു പറയാമായിരുന്നില്ല ബാംഗ്ലൂരിന് പുറപ്പെട്ട ഉടനെ തന്നെ അവൻ എന്നെ വിളിച്ചിരുന്നു ഉണ്ണി നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അവനാണ് എന്നോട് പറഞ്ഞത് അല്ല നിങ്ങൾ എന്താ വിചാരിച്ചത് ഞങ്ങൾ ഇതിനെതിരെ ഇതിൽ ഇതിൽപര സന്തോഷം ഞങ്ങൾക്ക് വേറെ എന്തുണ്ടാ കുട്ടിരാമ എന്റെ ഒരുമിച്ച് ഒരു വീട്ടിൽ താമസിക്കാൻ എന്ന് പറയുന്നത് തന്നെ വലിയ ചെറുപ്പം മുതൽ അവൾക്ക് വേണ്ടി ഇവളാ സംസാരിച്ചിരുന്നത് പേർക്കും സഹിക്കാൻ പറ്റാത്ത ഇപ്പോ തന്നെ അതിനൊരു കാണിച്ചു തന്നല്ലോഷങ്ങളും നോക്കി പേടിപ്പിക്കണ്ട ഞാൻ ഞാൻ ഇനി ഇടും വരും എന്റെ മകൾ ഗവിരിയും തെക്കേടത്ത് പരേതനായ ശ്രീധരനുണ്ണിയുടെ മകൻ രാമൻകുട്ടിയും തമ്മിലുള്ള വിവാഹം ഈ വരുന്ന തുലാമാസം പതിനാലാം തീയതി നടത്താനായി തീരുമാനിച്ച വിവരം ഞങ്ങൾ സന്തോഷത്തോടെ നമസ്കാരം ഇത് ഞാൻ രാമൻകുട്ടി നമ്മുടെ ബിസ്ക്കറ്റ് ഫാക്ടറി മാനേജർ ആയിട്ട് മിസ്റ്റർ തമ്പി പാചകക്കാരനാണെന്നാണല്ലോ ബിസ്ക്കറ്റും പറ്റില്ലല്ലോ എല്ലാ ജോലിക്കും അതിന്റേതായ മാന്യതല്ലേ മിസ്റ്റർ നായ് ബ്ലഡ് അവരെന്താ പറഞ്ഞെന്നറിയോ ഒന്നു വന്നേ അതെ ഭക്ഷണം അതിന് സമയൂ ക്ഷമിക്കണം എത്തില്ല ഭക്ഷണം കയറ്റി വന്ന വാൻ ഒരു ലോറി ആയിട്ട് ഇടിച്ചു മാറും ആളപായൊന്നുമില്ല ഈ സമയത്ത് ഇത്ര ആൾക്കാർക്ക് ഭക്ഷണം ആരാ പറഞ്ഞ കലവറയിൽ ആഘോഷമില്ലെന്ന് എല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞ സമയത്ത് തന്നെ ആഘോഷമായിട്ടൊരു സദ്യ ഉണ്ടാക്കാം എന്താ അതെ എല്ലാവരും കൂടി ആഞ്ഞു പിടിക്കണം അതിനെന്താ എല്ലാവരും ആഞ്ഞു പിടിക്കലോ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചേ പിടിച്ചെടുത്തി മരിച്ചു വന്ന സത്യ ഉൾക്കൊള്ളാൻ എല്ലാവർക്കും കുറച്ച് നാളുകൾ തന്നെ വേണ്ടി വന്നു പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം എൻ്റെയും ഗൗരവിയുടെയും വിവാഹം നടത്താൻ തീരുമാനമുണ്ടായി ഇരു കുടുംബങ്ങളിലും വീണ്ടും സന്തോഷം കടന്നു വന്നു അങ്ങനെ ഈ കല്യാണരാമൻ്റെ കല്യാണ പന്തല ഉയർന്നു ല്ലേ അവിടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ അതെ പക്ഷെ ഇപ്പൊ ചെല്ലാൻ പറഞ്ഞ അച്ചാ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പിടിക്കാൻ ഞാൻ അവനെ ആ പെണ്ണിനെ കാണാൻ വേണ്ടി കാരണങ്ങൾ

ഒന്നും വേറെ ചെയ്യിക്കാൻ ദൈവാധീനം ദൈവാധീനം കൊണ്ട് സംഭവിച്ചില്ല ഉണ്ടാവും ഏതായാലും നാളെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവല്ലേ നിങ്ങള് രണ്ടാളും എന്താ ഇങ്ങനെ ഓരോ ദുർനിത്തങ്ങള് ഒന്ന് നഷ്ടപ്പെട്ടതിന്റെ വേദന മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുമ്പോഴാ തമ്പി സാറേ ഒന്നും അത്ര നിസ്സാരമായി തള്ളിക്കളയരുത് കണിയാന്റെ അടുത്ത് പോയി ജാതക പൊരുത്തം നോക്കിയതൊക്കെ ചെരി തന്നെ പക്ഷെ അതുകൊണ്ടായില്ല നിങ്ങൾ ഇന്ന് എന്നെ മേപ്പാട്ട് തിരുമേനിച്ചെന്ന് കണ്ട് ഗൗരിക്കുഞ്ഞിന്റെ പേരിൽ ഒരു മൃത്യുജയ ഹോമം നടത്തണം അതിന് ഉപേക്ഷ വിചാരിക്കരുത് എന്തായിരുന്നു പ്രാർത്ഥിച്ചത് ഈ സന്നിധിയിലെ പോലെ എന്നും നമ്മുടെ സ്നേഹം കാത്തു സൂക്ഷിക്കണം മരണം പോലും നമ്മുടെ അടുത്തേക്ക് ഒരുമിച്ച് കടന്നു വരാൻ പാടുള്ളൂ എന്നൊക്കെ ഞാനും അതെ ദേവി നമ്മുടെ പ്രാർത്ഥന അല്ലേ പിന്നെ അതോ പറ്റിക്കോ അങ്ങനെ പറയലേ മകളെ വിവാഹം കഴിച്ച് അയക്കാൻ പോകുന്ന ഈ തെക്കേടത്തെ തറവാട് എനിക്ക് നന്നായിട്ടറിയാം അവിടുത്തെ കാർന്നോറ് ചില കർമ്മങ്ങൾക്ക് വേണ്ടി പണ്ടിവിടെ വന്നിട്ടുണ്ടേ നല്ല എങ്കിലും സത്യം മറിച്ചു വെക്കുന്ന പാപമാണെന്ന് വിശ്വസിക്കുന്നോണ്ട് പറയാ ആ തറവാട്ടിൽ സ്ത്രീകൾ പാടില്ല ആ കുടുംബത്തിന്റെ ചരിത്രം നോക്കിയാൽ തന്നെ അറിയാലോ അത് നിങ്ങളുടെ രാമൻകുട്ടിയുടെ മുത്തശ്ശന്റെ ഭാര്യ അവരുടെ ആദ്യത്തെ പ്രസവത്തോടെയാണ് മരിച്ചത് രാമൻകുട്ടി ജനിച്ച് കുറച്ചാൾ കഴിഞ്ഞപ്പോ അവന്റെ അമ്മ പാമ്പുകടിയേറ്റ് ജ്യേഷ്ഠന്റെ ഭാര്യ പിന്നെ ഇവിടുത്തെ കുട്ടി അങ്ങനെ എത്ര ഉദാഹരണങ്ങളാ കാണിച്ചു അവിടെ സ്ത്രീകൾ വാടില്ല എന്നുള്ള കാര്യത്തില് തർക്കമില്ല ഈ വിവാഹം വേണ്ടെന്ന് വെക്കുക വിശ്വാസം ഉണ്ടെങ്കിൽ അതെല്ലാം വരുന്ന ഭവിഷ്യത്തുകളെ നേരിടാമെന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നടത്തുക ഓ എഴുത്തിയമ്മ ഞങ്ങളുടെ വിവാഹം കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് എടത്തിയമ്മയായിരുന്നു ശരിയാ എൻ്റെ മോള് മറ്റൊരു ലോകത്തിരുന്ന് ഇപ്പം എല്ലാം അറിയുന്നുണ്ടാവും എന്തും വല്ലാതെ രാമൻകുട്ടി സ്വസ്ഥമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നമുക്ക് അല്പനേരം എങ്ങോട്ടെങ്കിലും മാറി ചിലപ്പോൾ ഇതൊക്കെ ഒരു അന്ധവിശ്വാസമായിരിക്കും പക്ഷേ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നില്ല ഒരു മോള് നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഇപ്പോഴും അങ്ങ് തീർത്ത് മാറിയിട്ടില്ല ഇതിപ്പോ നമുക്ക് രണ്ടു മാത്രമേ അറിയാവൂ മറ്റൊരാള് ഇതറിയരുത് ഈ കാര്യങ്ങളൊക്കെ ഗൗരിയോട് പറഞ്ഞാൽ നിന്നോടുള്ള സ്നേഹത്തിന്റെ പേരിൽ മരിക്കാൻ തയ്യാറായിട്ടാണെങ്കിലും അവൾ ഈ വിവാഹത്തിനു വേണ്ടി ശാഖ്യം പിടിക്കും അതുകൊണ്ട് ഈ കഥകൾ ആരെയറിയിക്കാതെ നീയായിട്ട് തുടങ്ങി വെച്ചതെല്ലാം നീയായിട്ട് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് തരണം സ്വന്തം മകളുടെ ജീവന് വേണ്ടി ഒരച്ഛൻ നിന്നോട് അപേക്ഷിക്കുകയാണ് പറയേ ഇതൊന്നും അറിയാതെ അവള് കല്യാണത്തിന് വരില്ല ഞാനി എന്താ ചെയ്യേണ്ടത് പറയുന്ന പോലെ ഞാൻ അനുസരിക്കാം കല്യാണത്തിന്റെ തലേന്ന് പോലും നിന്റെ ഒന്നും മനസ്സും ശുദ്ധല്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി ഇവന്റെ അഴിഞ്ഞാടെ നിർത്താറായില്ല കളിക്കൂട്ടുകാരനെ പറഞ്ഞു സാ വന്ന രാമൻകുട്ടി എന്തൊക്കെയാ പറയുന്നത് ഇവിടെ ഉണ്ടാ വേണ്ട എന്നെ വിഡിയാക്ക നോക്കണ്ട എന്നോട് നീ പറഞ്ഞിട്ടില്ലേ നീ ഇവിടെ സ്നേഹിച്ചിരുന്നു ഇല്ലേ നീ പറഞ്ഞിട്ടില്ലേ അതെ നീ പറഞ്ഞു നീ എന്നോട് പറഞ്ഞിട്ടില്ലേ ഇവനും നിനക്ക് ഇഷ്ടപ്പെടുന്നു വേണ്ട ഞായീറിനകൾ ഒന്നും വേണ്ട എനിക്കെല്ലാം മനസ്സിലായി നിനക്ക് നിനക്ക് സ്നേഹിക്കാൻ സ്നേഹിക്കാനൊരാള് കല്യാണം കഴിക്കാൻ വേറൊരാള് ഇവിടം കൊണ്ട് അവസാനിക്കുക സാറിന്റെ മകളെ വിവാഹം കഴിക്കാൻ എനിക്ക് എനിക്ക് സാധ്യല്ലോട്ടാ ഇവര് തമ്മില് പണ്ട് ഇഷ്ടിച്ചിട്ടും എന്തൊക്കെയാണ് ചെറുപ്പം ഒരുമിച്ച് ആ ബന്ധം നീ സംശയിക്കരുത് നീ വന്നേ വേണ്ട ഈ കാര്യത്തിൽ ഇടപെടണ്ട വ്യക്തിപരമായ സംശയിരുത്തുണ്ടാ എപരമായ നിന്റെ അച്ചോട്ടനല്ലേ പറയുന്നത് ഈ കാര്യത്തിൽ എനിക്ക് ആരും ഉപദേശമൊന്നും വേണ്ട അച്ചോട്ടിനൊന്ന് പോകുന്നുണ്ടോ ഈ കല്യാണം നടക്കില്ല നീ വെറുതെ വേണ്ടാത്ത ഒന്നും പറയണ്ട ഈ കല്യാണം നടക്കണം നീ എന്റെ അനുജനാണെങ്കിൽ ഈ കല്യാണം നടന്നിരിക്കും കാര്യം പറഞ്ഞ വിശ്വാസം ഇല്ല കണ്ടവന്റെ ഉച്ച തല കെട്ടിക്കാൻ പറഞ്ഞ് ഇല്ലാത്ത കഥകളുണ്ടാക്കി ഒരു ജീവൻ പെങ്കുച്ച തന്റെ വൃത്തികെട്ടതാണെന്ന് നടന്നില്ല നിങ്ങളുടെ സ്നേഹത്തിന് കൂട്ടു കൂട്ടുന്ന് ഞാനും ചതിച്ച കൊണ്ടും ഈ കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാക്കിട്ട് കല്യാണം എങ്ങനെ നീ വേണ്ട പിന്നെ നീ ബന്ധം ഉണ്ടാവില്ല വേണ്ട എന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത രാമൻകുട്ടിയെ ഇനി നിർബന്ധിക്കരുത് എനിക്ക് വിവാഹം വേണ്ട ഞാൻ എന്റെ ജീവനെക്കാൾ സ്നേഹിച്ച രാമൻകുട്ടിയല്ല ഇപ്പ എന്റെ മുമ്പി നിൽക്കുന്നത് രാമൻകുട്ടി പൊക്കോളൂ ഇനി ഒരിക്കലും എന്റെ കൺമി വരരുത് ഒരിക്കലും